ഇപ്പോൾ ഇത് ദിയയുടെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്, കൂടെയുള്ളവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുക എന്നത്. എന്താണ് ദിയ ആളാകെ മാറിപ്പോയല്ലോ. കഴിഞ്ഞ ദിവസമായിരുന്നു അശ്വിൻ്റെ അമ്മയോട് കേൾക്കുമ്പോൾ ഒട്ടും സുഖകരമല്ലാത്ത രീതിയിൽ ദിയ സംസാരിച്ചത്. ഇപ്പോഴിതാ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അശ്വിനോട് പറഞ്ഞതും അശ്വിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞതും ചർച്ചയാവുകയാണ്. പാവം അശ്വിൻ്റെ മുഖം കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. ദിയ ഒന്ന് ചിന്തിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ കേൾക്കുന്നവർക്ക് ഇത്രയധികം ഫീൽ ചെയ്യില്ലായിരുന്നു. ഇതാണ് ഒരുപാട് പേർ ഇപ്പോൾ പറയുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഭർത്താവ് അശ്വിൻ ഗണേശിനോടുള്ള ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ് വിമർശനം. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന അഭിമുഖത്തിലെ ദിയയുടെ സംസാര രീതിയാണ് വിമർശിക്കപ്പെടുന്നത്. ഇതാദ്യമായല്ല ദിയ ഈ വിമർശനം നേരിടുന്നത്. വിവാഹത്തിന് മുമ്പേ ഇവരുടെ ബന്ധത്തിൽ ഇത്തരം അഭിപ്രായങ്ങളുണ്ട്. സാമ്പത്തികമായി അശ്വിനും ദിയയും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇതാണ് പലരും ആദ്യം ചർച്ചയാക്കിയത്. പിന്നീട് ദിയ അശ്വിന് ബഹുമാനം കൊടുക്കുന്നില്ലെന്ന വിമർശനവും വന്നു. അശ്വിനെ തുടരെ തുടരെ യാത്രയ്ക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ദിയ സംസാരിക്കുന്നുണ്ട്. ലണ്ടനിലും തായ്ലൻഡിലും മലേഷ്യയിലും പോകുന്നു. കറങ്ങി നടന്നാൽ പോരെ, പാസഞ്ചർ പ്രിൻസസ് ആണ്. എനിക്ക് റിങ് ഇട്ട് തന്നു. പിന്നെ ഫുൾ ട്രീറ്റാണ്. ലണ്ടനിൽ പോയപ്പോഴും ബിസിനസ് ക്ലാസ് ട്രീറ്റിലാണ് സഹോദരൻ പോയത്. തിരിച്ചു വന്നത് ഫസ്റ്റ് ക്ലാസ് സീറ്റിലാണ്. സ്നേഹം മാത്രം കൊടുത്താൽ മതിയെന്നാണ് ഇവൻ എല്ലാവരോടും പറയാറ്. പൈങ്കിളിയുടെ ഐസ്ക്രീമാണ് ഞാനെന്നും ദിയ കൃഷ്ണ പറഞ്ഞു. പാസഞ്ചർ പ്രിൻസസ് ആണ് അശ്വിനെന്ന് ദിയ ഒന്നിലേറെ തവണ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാമാണ് വിമർശനമായി ചൂണ്ടിക്കാണിച്ചത്. ദിയ അശ്വിനെക്കുറിച്ച് സംസാരിക്കുന്ന രീതി അസ്വസ്ഥതയുണ്ടാക്കുന്നതും സങ്കടകരവുമാണ്. ദിയ അശ്വിനെ പാസഞ്ചർ പ്രിൻസസ് എന്ന് വിളിക്കുകയും എൻ്റെ ബാഗുകൾ അവൻ ചുമക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ദിയയ്ക്ക് അപകർഷതാബോധമുണ്ട്. സെൽഫ് എസ്റ്റീം ഉയർത്താൻ ആരെയെങ്കിലും ആവശ്യമാണ്. ലോവർ ക്ലാസ്സിൽ നിന്നുള്ള പങ്കാളി ഉണ്ടായത് ദിയയ്ക്ക് അതിന് സഹായകരമായെന്ന് തോന്നുന്നു. ഇതാണ് വിമർശനത്തിന്റെ ഒരു ഭാഗം. അടുത്തതിങ്ങനെ, ദിയ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പാവം അശ്വിന്റെ മുഖമൊന്ന് നോക്കൂ. അശ്വിൻ ഒരു തരത്തിൽ കുടുങ്ങിപ്പോയതായി തോന്നുന്നു. എന്നാൽ ചില സൗകര്യങ്ങൾ അഥവാ പണം ഈ ബന്ധത്തിൽ ഇൻവോൾവ് ആണ്. അത് ബന്ധത്തിൽ തുടരാൻ മതിയായ കാരണമാണെന്ന് തോന്നുന്നു. ഇതാണ് റെഡിറ്റിൽ വന്നിരിക്കുന്ന കുറിപ്പ്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി ദിയയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പെരുമാറ്റം ആളുകളെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെന്ന് ഈ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നു. ദിയ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ദിയയെ സ്നേഹിക്കുന്നവർ ഉപദേശങ്ങളും ദിയയ്ക്ക് നൽകുന്നുണ്ട്.